Hello friends, welcome back my YouTube channel. ഞങ്ങൾ കൂലി സിനിമ കാണാൻ പോയതിനെ പറ്റി പറയാൻ പോകുന്നത്. അപ്പോൾ രാവിലെ, അതായത് അന്നേ ദിവസം പടം റിലീസായ ദിവസം രാവിലെ മുതൽ യൂട്യൂബിൽ വെറുതെ ഒന്ന് റിവ്യൂ നോക്കിയതാണ്. നോക്കി വെറുതെ കുറേ ആൾക്കാർ കുറേ ബാഡ് കമൻസ്, പടം ഫ്ലോപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ടിക്കറ്റ് എടുത്ത് വെച്ചോണ്ട് അപ്പം തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോളുകൾ പരസ്പരം കൈമാറി, പടത്തിന് പോയേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ പടത്തിന് പോയി. വഴിയിലാണ് കട്ട ട്രാഫിക്, ആരോ പിടിച്ചു നിർത്തുന്ന പോലെ ബ്ലോക്കോട് ബ്ലോക്ക്. അതിൻ്റെ കൂടെ ദേ ഹ്യൂമിഡിറ്റി കൊണ്ട് ഗ്ലാസ് മൊത്തം മൂടിക്കയറി. ഒരു വിധത്തിൽ ഇതൊക്കെ കടമ്പകളെല്ലാം കടന്ന് ഞങ്ങൾ തിയേറ്ററിന് മുന്നിലെത്തി. ദേ ഇത് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഗ്യാങ്ങാണ് ഇവിടുത്തെ, ഞങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങനെ തിയേറ്ററിനകത്തേക്ക് കയറി. കണ്ടില്ലേ, ജനസാഗരം എന്ന് വേണേൽ പറയാം. എല്ലാവരും ഇടിച്ച് കയറിയിരിക്കുക. നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ പടമല്ലേ, അതിനോടൊപ്പം നമ്മുടെ സൗബീനും ഉപേന്ദ്രയും നാഗാർജുനും എല്ലാവരും ഉണ്ട് പടത്തിൽ. അതുകൊണ്ട് തന്നെ വാശിക്ക് വാശി എന്ന് വെച്ച് സിനിമ കാണാൻ കയറിയത്. നല്ല തിരക്കായിരുന്നു, എല്ലാവരും പടം കാണാനായിട്ട് കയറിയിരുന്നു. ഇത് സ്ക്രീനൊക്കെ ഓണായി. ഇവർ രണ്ടുപേരും നമ്മളെ കൂട്ടുകാരാ. സീറ്റിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ് രണ്ടുപേരും കൂടെ. ഈ പടം തുടങ്ങി. ബാക്കി ഇനി നമുക്ക് കുറച്ചു നേരം ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ രജനീകാന്തിൻ്റെ പേരെഴുതി കാണിച്ചപ്പോൾ തന്നെ തിയേറ്ററിൽ ആരവമായിരുന്നു, ആരവം. നമ്മളൊരു രജനി ഫാൻ തന്നെയാണ്. രജനിയുടെ എല്ലാ പടവും തിയേറ്ററിൽ പോയി കാണും. ഈ കിടിലൻ ലുക്ക്, മാസ് ലുക്ക്. അങ്ങനെ ദേ ബ്രേക്കായി. കൊള്ളാം കേട്ടോ പടം, എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. അങ്ങനെ പറയത്തക്ക കുറ്റവും കുഴപ്പമൊന്നുമില്ല, പടം കണ്ടിരിക്കാം എല്ലാവർക്കും. കിടിലൻ പടമാണ്. അങ്ങനെ പടം കഴിഞ്ഞു, ഞങ്ങൾ ദേ ഇറങ്ങി. എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. അങ്ങനെ ഞാൻ ദേ റൂമിലേക്ക് പോകുന്നു. അപ്പോൾ ഓക്കെ ബൈ, നെക്സ്റ്റ് വീഡിയോയുമായി പിന്നെ കാണാം.